Hello guys, welcome back to HAIZ AINZ World. Guys, നമ്മളപ്പോൾ ഇന്ന് ഒരടിപൊളി ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതേ മുന്തിരി ജ്യൂസാണ്. നമുക്ക് മുന്തിരി ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ആദ്യമായി വാങ്ങിയ മുന്തിരി എടുക്കുന്നു. അതിലേക്ക് കുറച്ച് നേരം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വെക്കാം. കുറേ നേരം ഇരുന്ന് അതിൻ്റെ ഒരു, നമുക്കറിയാലോ മുന്തിരിക്കകത്താണ് ഏറ്റവും കൂടുതൽ കെമിക്കൽസൊക്കെ അടിച്ചു വരുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് യൂസ് ചെയ്യുമ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കണം. ആദ്യം മഞ്ഞപ്പൊടി ഇട്ട് വെക്കുന്നു. അതിനുശേഷം അത് നന്നായി കഴുകിയെടുക്കുന്നു. ഈ മുന്തിരി നമ്മൾ തിളപ്പിച്ചിട്ടാണ് ജ്യൂസാക്കി മാറ്റുന്നത് കേട്ടോ. ആ ഒരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഇവിടെ ഇത് ഏറ്റവും ഇഷ്ടം നമ്മുടെ ഇക്കാക്കും ഇക്കാടുമ്മാക്കും ഒക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. അങ്ങനെ തിളപ്പിക്കാനായി വെച്ചു ഗൈസ്. അതിനുശേഷം നമ്മളുടെ കയ്യിൽ ഡേറ്റ്സ് ഉണ്ടെങ്കിൽ കുറച്ച് ഡേറ്റ്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നാലഞ്ച് ഡേറ്റ്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ അത് നന്നായി തിളപ്പിക്കാനായി വെക്കാം. ഒന്ന് തിളച്ച് തുടങ്ങി അതിലേക്ക് നമുക്കൊരു ഇത്തിരി ഉപ്പ്, ഒരു പിഞ്ചുപ്പൊന്ന് ആഡ് ചെയ്യാം കേട്ടോ. കാരണം നമുക്കറിയാം മുന്തിരിക്കകത്ത് കുറേ മധുരം നമ്മൾ ഇടേണ്ടി വരും. ഷുഗർ എത്ര ഇട്ടാലും അതിൻ്റെ ഒരു പുളിപ്പ് നിൽക്കത്തില്ല അത്രയും. അപ്പോൾ അതൊന്ന് ബാലൻസ് ആവാൻ വേണ്ടി ഞാൻ ചെയ്യാറുള്ളത് ഒരു ഇത്തിരി ഒരു പിഞ്ച് സോൾട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് നന്നായി തിളപ്പിച്ചു. അതിൻ്റെ ആ പൾപ്പൊക്കെ, ആ മുന്തിരിയൊക്കെ ഒന്ന് പൊട്ടി നന്നായി പൊട്ടി കഴിയുമ്പോൾ അത് ഓഫ് ചെയ്തിടാം. എന്നിട്ടിത് നല്ല ആറിക്കഴിയുമ്പോൾ, ഞാൻ മോർണിംഗാണിത് തിളപ്പിച്ചിട്ടത്. അപ്പോൾ ഈവനിങ് ആയപ്പോഴും നമ്മുടെ ആ ഒരു മുന്തിരിയുടെയൊക്കെ കളർ കണ്ടോ, നല്ല വൈൻ, നല്ല ഗ്രേപ്പിൻ്റെ ആ ഒരു കടും കളർ, ആ ഒരു അത്രയും നല്ല കളറ് വന്നു കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ ജ്യൂസാക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ തണുത്ത മുന്തിരി നമുക്ക് ചിലരിത് കൈകൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കാറുണ്ട്. അങ്ങനെ എളുപ്പമാണ്, കാരണം ഇത് വെന്തിരിക്കുന്നതുകൊണ്ട് പെട്ടെന്നുടയും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക്, ഞാനിപ്പം മിക്സിയുടെ ജാറിലാണ് ചെയ്യുന്നത്. എന്നിട്ട് കുറച്ച് ഐസ് വാട്ടറാണ് അതിലേക്ക് ആഡ് ചെയ്യുന്നത്.
ഇനി നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂണോളം ഹണി, തേൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് ഇതിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് പഞ്ചസാര ഇച്ചിരി കൂടുതലിടേണ്ട ഒരു ജ്യൂസാണ്. പക്ഷേ ഇവിടെ വാപ്പാക്കും ഉമ്മാക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അവർക്ക് ഷുഗറൊക്കെ ഉണ്ടായതുകൊണ്ട് അവർക്ക് ആ മധുരം, പഞ്ചസാര ഇടാതെ ഇത്തിരി മധുരത്തിലാക്കാമെന്ന് കരുതിയാണ് തേനൊഴിക്കുന്നത്. ഇതൊക്കെ ഓപ്ഷണലാണ്. നിങ്ങൾക്ക് പഞ്ചസാരയാണ് ഇഷ്ടമെങ്കിൽ പഞ്ചസാര തന്നെ ആഡ് ചെയ്യാം. തേൻ മാത്രം ഒഴിച്ച് ചെയ്യുന്നവരുമുണ്ട്. ഇതൊക്കെ നമ്മളുടെ ആ ഒരു ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഒഴിക്കുന്നു. Then ഞാനൊരു കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിത് നന്നായി അടിച്ചെടുക്കാം. മിക്സിയിൽ അടിക്കുമ്പോൾ ഒത്തിരി ഇട്ടങ്ങ് അടിക്കണ്ട, കാരണം അരിയും കൂടെ അരഞ്ഞ് ചേരണ്ട. ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്ത് പതുക്കെ ഒന്ന് അടിച്ച് കൊടുത്താൽ മതി. ഒരു വട്ടം ഒന്ന് ജസ്റ്റ് ഒന്ന് അടിക്കുമ്പോഴത്തേക്ക് ഇത് നല്ല പുഴുങ്ങി വെന്തിരിക്കുന്നതുകൊണ്ട് പെട്ടെന്നങ്ങ് അലിഞ്ഞു വരും. അതിനുശേഷം നമുക്കൊരു അരിപ്പയിലേക്ക് ഇത് ഒഴിക്കാം. എന്നിട്ട് നമുക്ക് നന്നായി അരിച്ചെടുക്കാം. അരിപ്പയിൽ നിന്ന് താഴേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴേക്കും പെട്ടെന്ന് ഇതങ്ങ് വരും. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി വെറൈറ്റി മുന്തിരി ജ്യൂസ് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം.
കണ്ടില്ലേ, ഇതിൻ്റെ ഒരു കളറൊക്കെ നല്ല ചേഞ്ചായി. ഇത് കാണാൻ നല്ല ഒരു പിങ്കിഷ് നല്ല ഒരു നിറമാണ് കേട്ടോ. ഈ മുന്തിരിയുടെ ജ്യൂസ് മുന്തിരിയാണ്, ഒരു വെറൈറ്റി കളറൊക്കെയാണ്. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇത്തിരി നമ്മുടെ കയ്യിലിരുന്ന ആ മുന്തിരിയുടെ തന്നെ പൾപ്പൊരിത്തിരി ഞാൻ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അതൊക്കെ അതിനകത്ത് ഇത്തിരി ആഡ് ചെയ്ത് കൊടുത്തു. അതായത് നമ്മൾ കുടിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ചവയ്ക്കണമെങ്കിൽ ചവയ്ക്കാം എന്ന രീതിയിൽ ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് കുടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആദ്യം ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാം ഗൈസ്. നന്നായിട്ടുണ്ട്. എനിക്ക് മുന്തിരി ജ്യൂസ് അത്രയും ഫേവറേറ്റ് ഒന്നും അല്ല കേട്ടോ. ബാക്കിയുള്ളവർക്ക് വേണ്ടിയാണ് ഞാനിതുണ്ടാക്കുന്നത്. അപ്പോൾ ഇക്കാടെ ഫേവറേറ്റ് ആണ്. ഹൈസുക്കുട്ടിയും കുടിച്ച് നോക്കി, അവർക്ക് രണ്ടാൾക്കും ഇഷ്ടമായി.
നമ്മളിങ്ങനെ തിളപ്പിച്ചിട്ട്, അതായത് പുഴുങ്ങിയിട്ടാണ് നമ്മളിങ്ങനെ മുന്തിരി ജ്യൂസ് അടിച്ചു വെക്കുന്നതെങ്കിൽ ഇത് ഒന്ന് രണ്ടാഴ്ച രണ്ടാഴ്ചയോളം കേടുവരാതെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കുറേശ്ശെ കുറേശ്ശെ എടുക്കാം.
അപ്പോൾ നമ്മുടെ ഈ ജ്യൂസ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ bye. Thank you so much.